ചേർത്തല ഹോളി ഫാമിലി ഹയർ സെക്കൻഡറി സ്കൂളിൽ മെറിറ്റ് ഈവനിംഗ് സംഘടിപ്പിച്ചു. SSLC, +2 പരീക്ഷകളിൽ മികച്ച വിജയം നേടിയവരെ ആദരിക്കാനാണ് മെറിറ്റ് ഈവനിംഗ് സംഘടിപ്പിച്ചത്. മുട്ടം പാരിഷ് ഹാളിൽ നടന്ന മെറിറ്റ് ഈവനിംഗ് ചാണ്ടി ഉമ്മൻ MLA ഉദ്ഘാടനം ചെയ്തു. ഹോളി ഫാമിലി ഹയർ സെക്കൻഡറി സ്കൂളിലെ 10-ാം ക്ലാസ്സിലെയും പ്ലസ് ടുവിലെയും ഫുൾ എ+ നേടിയ കുട്ടികളെ ആദരിക്കുന്നതിനാണ് മെറിറ്റ് ഈവനിംഗ് സംഘടിപ്പിച്ചത്. മുട്ടം പാരിഷ് ഹാളിൽ നടന്ന മെറിറ്റ് ഈവനിംഗ് ചാണ്ടി ഉമ്മൻ MLA ഉദ്ഘാടനം ചെയ്തു.
തിരിതെളിച്ചുകൊണ്ട് ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നതിനായി ക്ഷണിക്കുന്നു.
പക്ഷെ നിങ്ങൾക്ക് വലിയൊരു ഉത്തരവാദിത്തമുണ്ട്. ആ ഉത്തരവാദിത്തം എന്താണെന്ന് ചോദിച്ചാൽ, നിങ്ങൾക്ക് കിട്ടുന്ന വിദ്യാഭ്യാസം ഈ രാജ്യത്തിന്റെ വലിയ തുക ചെലവഴിച്ചുകൊണ്ടാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. നിങ്ങൾക്ക് കിട്ടുന്ന വിദ്യാഭ്യാസം എന്നുള്ളത് കോടിക്കണക്കിന് ഭാരതീയരായ മറ്റ് മക്കൾക്ക് കിട്ടാത്ത വിദ്യാഭ്യാസമാണ്. അപ്പോൾ എത്രയോ കോടി ഭാരതീയർക്ക് കിട്ടാത്ത അവസരം നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്നു. അപ്പൊ നിങ്ങൾക്ക് വലിയൊരു ഉത്തരവാദിത്തമുണ്ട്. ഇവിടെ നിന്ന് മികച്ച വിജയം നേടി ലോകത്തിന്റെ വിവിധ ഭാഗങ്ങൾ പോയേക്കാം, ഭാരതത്തിന്റെ വിവിധ ഭാഗങ്ങൾ പോയേക്കാം. ഇവിടുത്തെ പാവപ്പെട്ടവരെ പറ്റി കരുതുവാൻ, പാവപ്പെട്ടവർക്ക് വേണ്ടി നിൽക്കുവാൻ, ലോകത്ത് എവിടെ പോയാലും തിരിച്ചു വന്ന് ഈ രാജ്യത്തെ പിന്തുണയ്ക്കുവാൻ. എല്ലാ കാര്യങ്ങളും സർക്കാർ ചെയ്യണമെന്ന് വെച്ചാൽ നടക്കുന്ന കാര്യമല്ല. എല്ലാ കാര്യങ്ങളും സർക്കാർ ചെയ്യാനും സാധിക്കത്തില്ല. അപ്പോൾ നമ്മൾ ഓരോരുത്തർക്കും ഉത്തരവാദിത്തമുണ്ട് എന്നുള്ള ഉത്തമ ബോധ്യം നിങ്ങൾക്കുണ്ടാവണം.
സ്കൂൾ മാനേജർ റവറന്റ് ഡോക്ടർ ആന്റോ ചേരാന്തുരുത്തി അധ്യക്ഷനായി. വിജയികളായ വിദ്യാർത്ഥികൾക്ക് മെമന്റോ നൽകി ആദരിച്ചു. പ്ലസ് ടുവിൽ നിന്ന് 53 കുട്ടികളെയും SSLCയിൽ നിന്ന് 34 കുട്ടികളെയും NMMS scholarship കരസ്ഥമാക്കിയ 7 കുട്ടികളെയും ചടങ്ങിൽ ആദരിച്ചു. സ്കൂൾ പ്രിൻസിപ്പൽ BH Antony, പ്രഥമാധ്യാപിക M mini, PTA president advocate Jackson Mathew, staff secretary B Sreehari, advocate S Sarath തുടങ്ങിയവർ സംസാരിച്ചു. WIN media, Cherthala.